ഞാനിന്ന് ഇതുവരെ ചെയ്യാത്തൊരു പരിപാടി ചെയ്യാൻ പോവാണ് കേട്ടോ. ഞങ്ങൾ നേതിങ് മോൻ്റെ തൊണ്ണൂറിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു നെയിം റിവീലിംഗ് ബോർഡാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഞങ്ങൾ ആലില ഡിസൈനിൽ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ടൈം കുറച്ചുള്ളത് കൊണ്ട് ഞങ്ങൾ ഇതാണ് എളുപ്പമെന്ന് വിചാരിച്ച് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചു.
എളുപ്പമെന്ന് പറയുന്ന എളുപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല പ്രയാസം ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്. ഞാൻ മൂന്ന് മണിക്കൂറാണ് കേട്ടോ അത് വരുന്നത്. ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം കേട്ടോ. ഹാർട്ട് ഷേപ്പായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നൈതിക് മോന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല, കാരണം ഞാൻ ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് വീഡിയോ പോലും ഞാൻ കണ്ടിട്ടില്ല, യൂട്യൂബിൽ പോലും വാച്ച് ചെയ്തിട്ടില്ല. ഞാൻ എങ്ങനെയൊക്കെയോ ചെയ്തെടുത്തതാണ്. ഇങ്ങനത്തെ ഒരു ബോക്സും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഇനി ഇത് ഓപ്പൺ ആവില്ലേ, ചാടില്ലേ, അങ്ങനത്തെ ഒക്കെ ടെൻഷനായിരുന്നു കേട്ടോ. പക്ഷെ അവൾ വീഡിയോ അയച്ചു തന്നപ്പോൾ ഞാൻ ഒത്തിരി ഹാപ്പിയായി. ഇപ്പോൾ ഇതേപോലത്തെ ഓർഡേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വേഗം ഇവാ ക്രാഫ്റ്റിലേക്ക് ഡി എം ചെയ്തോളൂ. ഇതിൻ്റെ.